നമ്മൾ എത്ര തവണ പരാജയപ്പെട്ടാലും വിജയിക്കുവാൻ ഒരു വഴി ദൈവം ഒരുക്കിയിട്ടുണ്ടാകും. എന്താണ് ആ വഴി എന്ന് മനസ്സിലാക്കുന്നവരാണ് ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ളത്. ഇന്ന് ലോകത്തിൽ പ്രശസ്തരായവർ പലരും ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിൽ പരാജയം അനുഭവിച്ചവരാണ്. പക്ഷേ എങ്കിലും അവർ വിജയിച്ചു. എന്തുകൊണ്ടാണ് എന്ന് നിങ്ങൾക്കറിയാമോ? അവർക്ക് തോൽക്കാൻ മനസ്സില്ലായിരുന്നു. തോറ്റു പിന്മാറാൻ അവരൊരിക്കലും ശ്രമിച്ചില്ല. അവരോരോ ചുവടുകളും മുമ്പോട്ട് മുമ്പോട്ട് തന്നെ വെച്ചു. പലതവണ തോറ്റു, പക്ഷേ എങ്കിലും അവർ പിൻവാങ്ങിപ്പോയില്ല. അവർക്കൊരു ലക്ഷ്യമുണ്ടായിരുന്നു. ആ ലക്ഷ്യം എത്തുന്നതുവരെ അവർ മുമ്പോട്ട് തന്നെ പോയിക്കൊണ്ടിരുന്നു. നമ്മുടെ ജീവിതത്തിലും ചിലപ്പോൾ പരാജയങ്ങൾ വരാം, പക്ഷേ മുമ്പോട്ട് തന്നെ പോവുക. എത്ര കഠിനമാണ് പരാജയമെങ്കിലും വെച്ച ചുവടുകൾ മുമ്പോട്ട് തന്നെ പോവുക. ജീവിതത്തിൽ റിസ്ക് എടുക്കുന്നവനെ വിജയിച്ചിട്ടുള്ളൂ. ഇന്നത്തെ പരാജയങ്ങളാണ് നാളത്തെ വിജയങ്ങൾക്കായി നമ്മെ ഉരുവാക്കുന്നത്. നിങ്ങൾ ഒരിക്കലും മറ്റുള്ളവരെ പോലെ ആകല്ല്, തികച്ചും വ്യത്യസ്തരായിരിക്കണം. എല്ലായ്പ്പോഴും മറ്റുള്ളവരെ പോലെ ആയിത്തീരല്ല്. മറ്റുള്ളവരെ അനുകരിച്ച് നമ്മൾ ഒരിക്കലും നമ്മുടെ ജീവിതം പാഴാക്കരുത്. നമ്മൾ നമ്മൾ തന്നെയായിരിക്കണം. നമ്മളെല്ലായ്പ്പോഴും വ്യത്യസ്തരായിരിക്കണം. അതിനായി നമുക്ക് നിരന്തര പരിശ്രമം ആവശ്യമാണ്. മൂന്ന് കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വ്യത്യസ്തരാകുവാൻ വേണ്ടി, നമ്മൾ വിജയിക്കുവാൻ വേണ്ടിയും അത്യാവശ്യമായി വേണ്ടിയത്. ഒന്നാമതായി നമുക്ക് ആത്മവിശ്വാസം ഉണ്ടായിരിക്കണം. എന്നെക്കൊണ്ട് സാധിക്കും, ഇതെന്നെക്കൊണ്ട് കഴിയും എന്നൊരു ആത്മവിശ്വാസം നമുക്കുണ്ടായിരിക്കണം. ആത്മവിശ്വാസമില്ലാത്തവന് ഒരിക്കലും റിസ്ക് എടുക്കുവാൻ സാധിക്കത്തില്ല. അവൻ ആദ്യത്തെ പരാജയം കാണുമ്പോൾ തന്നെ പിൻവാങ്ങിപ്പോവും. പക്ഷേ ആത്മവിശ്വാസമുള്ളവൻ ഈ പരാജയങ്ങളിലൊന്നും തളർന്നു പോകത്തില്ല. അവനെ ഒന്നിനും തളർത്തുവാൻ സാധിക്കുകയില്ല. അവൻ മുമ്പോട്ട് തന്നെ പോകും. കാരണം അവനറിയാം ഇതെന്നെ കൊണ്ട് സാധിക്കുമെന്ന്. രണ്ടാമതായി വേണ്ടിയത് നിരന്തര പരിശ്രമം വേണം. ഒന്നും രണ്ടും പരിശ്രമമല്ല, വിജയിക്കുന്നവരെ പരിശ്രമിച്ചു കൊണ്ടിരിക്കണം. ഒന്നും രണ്ടും പരിശ്രമം കഴിയുമ്പോൾ അയ്യോ ഇത് എന്നെക്കൊണ്ട് സാധിക്കത്തില്ല, ഇനി എന്നെക്കൊണ്ട് കഴിയത്തില്ല, അതുകൊണ്ട് ഞാൻ നിർത്തുക, മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങും. അവിടെയും പരാജയപ്പെടും. പിന്നെ അടുത്തത് ശ്രമിക്കും. ഇങ്ങനെ ഓടി നടക്കും. പക്ഷേ നിങ്ങളെല്ലാം ഒരു കാര്യത്തെ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക, അതിനുവേണ്ടി പരിശ്രമിക്കുക, വിജയിക്കുന്നവരെ പരിശ്രമിക്കുക. ചിലപ്പോൾ അത് പത്ത് തവണയായിരിക്കാം, അമ്പത് തവണയായിരിക്കാം, നൂറ് തവണയായിരിക്കാം, ചിലപ്പോൾ ആയിരം തവണയായിരിക്കാം. പക്ഷെ ഒരിക്കലും പരിശ്രമം അവസാനിക്കരുത്. നമുക്കൊരു ലക്ഷ്യമുണ്ടായിരിക്കാം. മൂന്നാമതായി നമ്മൾ എന്തിനു വേണ്ടിയാണ് ഞാൻ ചെയ്യുന്നത്, എന്തിനു വേണ്ടിയാണ് ഞാൻ പരിശ്രമിക്കുന്നത്, അത് വെറുതെ ആയി തരില്ല.
ഒരു ലക്ഷ്യമുണ്ടായിരിക്കണം. ഒരു ലക്ഷ്യമില്ലാത്ത പരിശ്രമം അത് വെറുതെയാണ്. ഒരു ലക്ഷ്യം ഉണ്ടായിരിക്കണം. മൂന്ന് കാര്യങ്ങൾ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കട്ടെ. നമുക്ക് ആത്മവിശ്വാസം വേണം. എന്നെക്കൊണ്ട് സാധിക്കും, എന്നെക്കൊണ്ട് കഴിയും. രണ്ടാമതായി നിരന്തരം പരിശ്രമിക്കുക. ഒന്നും രണ്ടും പരിശ്രമം കഴിയുമ്പോൾ നിർത്തിപ്പോകരുത്. വിജയിക്കുന്ന വരെ പരിശ്രമിക്കുക. അത് ചിലപ്പോൾ ആയിരം തവണ നിങ്ങൾ പരിശ്രമിക്കേണ്ടി വരും. മൂന്നാമതായി നമുക്ക് ഒരു ലക്ഷ്യമുണ്ടായിരിക്കണം. ഒരു ലക്ഷ്യമില്ലാത്ത അധ്വാനം പരിശ്രമം എല്ലാം വെറുതെയാണ്. ഒരു ലക്ഷ്യമുണ്ടായിരിക്കട്ടെ. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കട്ടെ, ജീവിതത്തിൽ റിസ്ക് എടുക്കുന്നവനെ വിജയിച്ചിട്ടുള്ളൂ. ഈ വാക്കുകൾ നിങ്ങൾക്ക് ഇൻസ്പയർ ആയെങ്കിൽ, നിങ്ങളെ മോട്ടിവേറ്റ് ആയെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടേതായ ചിന്തകൾ, നിങ്ങളുടേതായ റിഫ്ലക്ഷനുകൾ കമൻറ്റായി രേഖപ്പെടുത്തുക.